Pravasi Malayali യുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് വൻതുകയുടെ സമ്മാനങ്ങൾ നൽകി അവരുടെ ജീവിതങ്ങൾ തന്നെ മാറ്റിമറിച്ച abudabhi bigticket ഇൽ മാത്രം ഒതുങ്ങുന്നതല്ല പ്രവാസികളുടെ ഭാഗ്യ പരീക്ഷണം. mahsoos നറുക്കെടുപ്പിലേക്കും ഇത് നീളുന്നു. GCCയിലെ ആദ്യ പ്രതിവാര തത്സമയ നറുക്കെടുപ്പാണ് mahsoos. എല്ലാ ആഴ്ചയിലും മില്യൺ കണക്കിന് ദിർഹത്തിന്റെ സമ്മാനങ്ങൾ നൽകി ആളുകളുടെ ജീവിതം മാറ്റിമറിക്കുന്ന മഹസൂസിൽ പലപ്പോഴും പ്രവാസികൾക്കാണ് സമ്മാനമടിക്കാറുള്ളത്. ഇതിൽ തന്നെ ഭൂരിഭാഗം തവണയും പ്രവാസി മലയാളികളെ തേടിയാണ് ഭാഗ്യമെത്തുന്നത്. ഇത്തവണയും mahsoos നറുക്കെടുപ്പിൽ വീണ്ടും പ്രവാസി മലയാളിയെ തേടി ഭാഗ്യം എത്തിയിരിക്കുകയാണ്. ഈ മാസം 19-ന് നടന്ന mahsoos 142-ാമത് പ്രതിവാര നറുക്കെടുപ്പിൽ ഷാർജയിൽ ജോലി ചെയ്യുന്ന മലയാളിയായ പത്തനംതിട്ട സ്വദേശി രതീഷാണ് കോടികൾ വാരിക്കൂട്ടിയത്. 2.5 കോടിയോളം രൂപ, അതായത് 10 ലക്ഷം ദിർഹമാണ് ഇദ്ദേഹത്തിന് സമ്മാനമായി കിട്ടിയിരിക്കുന്നത്. ഇതേ നറുക്കെടുപ്പിൽ ഫിലിപ്പീനി യുവതിക്ക് 50,000 ദിർഹം വിലമതിക്കുന്ന സ്വർണ്ണ നാണയങ്ങളും സമ്മാനമായി ലഭിച്ചു. കഴിഞ്ഞ 14 വർഷമായി കുടുംബത്തോടൊപ്പം UAE താമസിക്കുന്ന ബിസിനസ്സുകാരനായ രതീഷ് ആരംഭം തൊട്ട് mahsoos പ്രതിവാര നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്നയാളാണ്. നേരത്തെ ഒരു തവണ 35 ദിർഹം സമ്മാനം ലഭിച്ചിരുന്നു. ഓരോ പ്രാവശ്യവും ചെറിയ തുകയെങ്കിലും കിട്ടണമെന്നായിരുന്നു ആഗ്രഹിച്ചത്. രണ്ട് കുട്ടികളുടെ പിതാവായ ഇദ്ദേഹം മികച്ച ബാഡ്മിന്റൺ പ്ലെയർ കൂടിയാണ്. ജീവിതത്തെ മാറ്റിമറിച്ച വാർത്ത മഹസൂസിൽ നിന്ന് ഇമെയിൽ വഴി വിവരം ലഭിച്ചപ്പോൾ തനിക്കും ഭാര്യയ്ക്കും ഏറെ സന്തോഷം തോന്നിയെന്ന് രതീഷ് പറഞ്ഞു. സമ്മാനത്തുക ഉപയോഗിച്ച് ഇന്ത്യയിൽ തന്നെ സ്വപ്ന ഭവനം നിർമ്മിക്കാനും UAE business വിപുലീകരിക്കാനുമാണ് പദ്ധതി. ദുബായിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ ടെക്നിക്കൽ സപ്പോർട്ട് അഡ്മിനിസ്ട്രേറ്ററായി ജോലി ചെയ്യുന്ന ജോസലിൻ ഗോൾഡൻ സമ്മർ ഡ്രോയിലൂടെയാണ് സ്വർണ്ണ നാണയങ്ങൾ സ്വന്തമാക്കിയത്. ശതാബ്ദത്തിലേറെയായി UAE-യിലുള്ള ഇവർ മഹസൂസിൽ സമ്മാനം നേടുന്നത് ഇത് ആദ്യ തവണയല്ല. നേരത്തെ രണ്ടാം സമ്മാനമായ 2 ലക്ഷം ദിർഹം മറ്റ് വിജയികളുമായി പങ്കിട്ടിരുന്നു. സ്വർണ്ണ നാണയങ്ങൾ വിൽക്കില്ലെന്നും ഓർമ്മയായി സൂക്ഷിക്കുമെന്നും ജോസ്ലിൻ പറഞ്ഞു. ഈ നറുക്കെടുപ്പിൽ മറ്റ് 826 പേർക്ക് ആകെ 4,04,250 ദിർഹം സമ്മാനത്തുകയായി ലഭിച്ചതായി അധികൃതർ അറിയിച്ചു. 35 ദിർഹം മുടക്കി ഒരു കുപ്പി mahsoos വെള്ളം വാങ്ങിയാലാണ് mahsoos നറുക്കെടുപ്പിൽ പങ്കെടുക്കാനാവുക. എല്ലാ ശനിയാഴ്ചയും നടക്കുന്ന നറുക്കെടുപ്പിലും 20 ദശലക്ഷം നൽകുന്ന പ്രതിവാര ഗ്രാൻഡ് ഡ്രോ നറുക്കെടുപ്പിലും ഉൾപ്പെടും. ഒരു ഗ്യാരണ്ടീഡ് കോടീശ്വരന് 10 ലക്ഷം ദിർഹം നറുക്കെടുപ്പിലൂടെ ലഭിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.